അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 23 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 1700 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്. വീട് കുറച്ചും കൂടെ വർക്ക് പെൻഡിങ് ഉണ്ട്, വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. വലിയ വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് വരും. മെയിൻ ടൗണിൽ നിന്ന്, മലപ്പുറം ജില്ലയിലെ മെയിൻ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞുതരാം. ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. നിലവിൽ ഇവരിത് വെള്ളത്തിനായിട്ട് തൊട്ടടുത്ത് ഇവരെ തറവാട് വീടുണ്ട്. അതിലെ കിണറ്റിൽ നിന്നാണ് ഇവർ വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ കിണറിന് ഈ പ്രോപ്പർട്ടിയിലെ സ്ഥാനമുണ്ട്. ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. വീട് പഴയ വീടല്ല, വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീടാണ്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഉൾഭാഗങ്ങളൊക്കെ ഫുള്ള് തേച്ചിട്ടുണ്ട്. ഇനി പുറം ഭാഗം പ്ലാസ്റ്ററിങ്, അങ്ങനെ ഇനി ഫിനിഷിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ചെയ്തിട്ടുള്ളത് തറയൊക്കെ ഇട്ടിട്ടുള്ളത് കരിങ്കല്ല് വെച്ചിട്ടാണ്. ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഇവിടെ ബീമിലൊക്കെ നല്ല ഡിസൈൻ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. നമുക്കിതിൻ്റെ റൂമുകളൊക്കെ നമുക്ക് ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇനി ഇത് ആർക്കെങ്കിലും വാങ്ങിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾക്ക് ചെയ്യാം. മാർബിളോ ഗ്രാനൈറ്റോ വെട്രിഫൈഡ് ടൈലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി ഫ്ലോറിംഗ് വർക്ക് ചെയ്യാം. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഒരു ചെറിയൊരു കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തിട്ട് മുറ്റം ഇൻ്റർലോക്കൊക്കെ പതിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള വീടായി. ഇനി ഈ വീട്ടിൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ മരങ്ങളാണ്. ഇത് ഫുള്ള് തേക്കിലാണ് വെച്ചിട്ടുള്ളത്. തേക്കിൻ്റെ കാതല, ചെറിയ പീസുകളല്ല, നല്ല തിക്നെസ് ആയിട്ടുള്ള നല്ല തേക്കിൻ്റെ കാതൽ വെച്ചിട്ടാണ് ഈ വീട്ടിലെ മുഴുവൻ ജനൽക്കട്ടിലുകളും വാതിൽക്കട്ടിലുകളും ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഫോറസ്റ്റ് തേക്കാട്ടോ, ലോക്കൽ മരമല്ല, നല്ല തിക്നെസ് വെച്ചിട്ടുള്ള വുഡ് തന്നെയാണ്. ഇനി ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 ബെഡ്റൂമും ഒരു ലിവിങ് റൂമുണ്ട്. ആ ലിവിങ് റൂം നമ്മൾക്ക് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ബെഡ്റൂമായി. ഇതിൽ 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഹാളുണ്ട്, ഒരു ഡൈനിങ് ഹാള്, കിച്ചണ്, അങ്ങനെ അത്യാവശ്യം വലിയ രീതിയിലുള്ള സൗകര്യമുണ്ട്. റൂമുകളൊക്കെ വലിയ റൂമുകളാണ്. അടിഭാഗം ഇതുപോലെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഗ്രൗട്ട് അടിച്ചിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. വീട്ടിലെ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ് കേട്ടോ അത്. ഇനി ഈ ഹാളും ഡൈനിങ് ഹാളായിട്ട് ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇതുണ്ടോ, ഒരു ഷോക്കേസിനായിട്ടൊരു ഏരിയ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ആയിട്ടൊരു വലിയ TV യൂണിറ്റും പുതിയ മോഡൽ രണ്ട് ഭാഗം റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ TV unit അല്ലെങ്കിൽ ഷോക്കേസ്, അങ്ങനെ എന്തെങ്കിലും ഐഡിയക്കനുസരിച്ച് ചെയ്യാം. നല്ലൊരു ഏരിയ ഉണ്ട് അവിടെ.
ഇത് ഈ വീട്ടിലെ ലിവിങ് റൂം. ഈ റൂം കൂടാണ്ട് 3 ബെഡ്റൂം വേറെ വരുന്നുണ്ട്. ഈ റൂം അടക്കം 4 റൂമായി ഈ വീട്ടിൽ. ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റ് മാത്രമേ ഈ വീട്ടിൽ പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഫ്ലോറിംഗ് ഒക്കെ ചെയ്ത് നല്ല കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി, നല്ല ഭംഗിയുണ്ടാവും വീട് കാണാൻ. സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഈ ബെഡ്റൂമൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, വലിയ രീതിയിലുള്ള ബെഡ്റൂമുകളാണ്. 14 13 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ് ഇതിലുള്ളത്. 3 ബെഡ്റൂം വരുന്നുണ്ട്. 3 ബെഡ്റൂം കൂടാണ്ട് ഒരു ലിവിങ് റൂമും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വിൻഡോസൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഈ വിൻഡോസിൽ ഈ വുഡ് നോക്കിക്കോളൂ, നല്ല തിക്നെസ്സുള്ള കട്ടിലുകളാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് തേക്കില, ഫോറസ്റ്റ് തേക്കാണിത്. അപ്പോൾ അതിൻ്റെ മരത്തിന് തന്നെ ഈ വീട്ടിലെ ഒരു സംഖ്യ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ഈ ഒരു ബാത്റൂം ഇവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഈ റൂമും അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. വലിയ സൈസിലെ ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നിലവിൽ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല. പ്ലംബിംഗ് വർക്കുകളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലംബിംഗ് കൺസീൽഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വയറിങ്ങും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ടൈലൊട്ടിക്കുക, ക്ലോസറ്റും വെക്കാനുണ്ട് ഈ ഒരു ബാത്റൂമിൽ. ഇതുപോലുള്ള ഇതിപ്പോൾ 2 ബെഡ്റൂമായി. ഇനി ഈ ഹാളിൽ തന്നെ മൂന്നാമതൊരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. ഇതാണ് ഹാള് വരുന്നുണ്ട്, ഡൈനിങ് ഹാള്. ഇനി വാങ്ങുന്നവർക്ക് ഡിസൈൻ ചെയ്യുക, ഇത് ഏത് പെയിൻറ്റ് കൊടുക്കണം, ഏത് ടൈലിടണം, എങ്ങനെ ഉള്ളിൽ ഇൻറ്റീരിയർ വർക്ക് എങ്ങനെ ചെയ്യണം, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വീടായി. കാരണം റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസുണ്ട്. നമ്മൾ അതാണ് നോക്കേണ്ടത്. റൂമുകളൊക്കെ സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇനി ഇൻറ്റീരിയർ വർക്ക് അതുപോലെ തന്നെ നല്ല കളർഫുൾ പെയിൻറ്റിങ്, ഫ്ലോറിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വീടായി. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂം ഒരു ലിവിങ് റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ പൊളികൾക്കുള്ള മരങ്ങളൊക്കെ ഇവിടെ അട്ടി വെച്ചിട്ടുണ്ട്. ഫുള്ള് തേക്കാട്ടോ, നിലം ഫോറസ്റ്റ് തേക്കാണ് ഫുള്ള്. അപ്പോൾ ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ടൈൽ ഒട്ടിച്ചിട്ടില്ല, ഇങ്ങനെ സ്ട്രക്ചറായിട്ട് നിൽക്കുന്നേ ഉള്ളൂ.
ഇനി ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ വരുന്നത്. കിച്ചണിലെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തതാണ്, ഷീറ്റ് ഇട്ടതാണ്. അപ്പോൾ ഇതിലെ ഉൾഭാഗങ്ങൾ തേക്കാനുണ്ട്. ഇവിടെ പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രില്ലെല്ലാം വെച്ച് ബന്തസ്ഥാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വാങ്ങുന്നവർക്ക് ഡിസൈൻ ചെയ്യാം ഇനി എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലി 59 സെൻറ്റ് സ്ഥലമുള്ളത്. 59 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് കുറച്ചും കൂടെ സ്ഥലങ്ങളുണ്ട് കേട്ടോ, മുകൾ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ വിൽപ്പന അടിഭാഗം വീട് നിൽക്കുന്നതും അതിൻ്റെ ചുറ്റായിട്ടുള്ള 23 സെൻറ്റ് സ്ഥലം അങ്ങനെ കൊടുക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ 59 സെൻറ്റ് സ്ഥലമായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. മുകൾ ഭാഗത്തുണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് സ്ഥലം നല്ല പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ പെട്ട സ്ഥലം തന്നെയാണ്. ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ സംസാരിക്കാം. ഇനി അതല്ല, അടിഭാഗത്ത് ആ വീട് നിൽക്കുന്നതും അതിൻ്റോട് ചുറ്റായിട്ടുള്ള 23 സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത് 23 സെൻറ്റ് സ്ഥലവും ഈ വീട് നിൽക്കുന്ന അടിഭാഗത്തിന് ചുറ്റും നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കൂടെ വിലയും കാര്യങ്ങളെല്ലാം പറയാൻ പോകുന്നത്. മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. 23 സെൻറ്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീട്. വീട് നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഇനിയും വർക്കുകൾ പെൻഡിങ് ഉണ്ട്. അതായത് ഇനി ഫിനിഷിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. ഇപ്പം വീടുകളൊക്കെ വീട് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ കൂടെ. അപ്പോൾ ടോട്ടലി ഈ ഒരു പ്രോപ്പർട്ടി 59 സെൻറ്റ് സ്ഥലമുള്ളത്. 23 സെൻറ്റാണ് നമ്മൾ വിൽപ്പനയ്ക്ക് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ടോട്ടലി ഇത് 59 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേറെ സംസാരിക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത് ഈ വീട് നിൽക്കുന്നത് ഇതിന് ചുറ്റായിട്ടുള്ള 23 സെൻറ്റ് സ്ഥലം നിങ്ങൾ ഈ കണ്ട വീടും കൂടെയാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതായത് അരീക്കോട് മമത ബേക്കറിൻ്റെ അവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. കുഴക്കാട്ടൂര് എന്ന് പറയുന്ന സ്ഥലം വഴി സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ വില പറയുമ്പോൾ 23 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അത്യാവശ്യം കൂടുതൽ സ്ഥലമുണ്ട്. പിന്നെ വീടിൻ്റെ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ ഫുള്ള് അതിൻ്റെ ജനൽ കട്ടിലുകൾ, വാതിൽ കട്ടിലുകൾ ഫുള്ള് ഫോറസ്റ്റ് തേക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സംഖ്യ ഇവർക്ക് ആ മരത്തുമ്മക്ക് തന്നെ ചിലവഴിക്കണം, ആ വീടിൻ്റെ മരത്തിന് തന്നെ ചിലവഴിക്കണം. 23 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വീടുമുണ്ട്. ഉദ്ദേശിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. 38 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.